നമസ്കാരം, ചാമക്കാല ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വേടനെ ജാമ്യത്തിൽ വിട്ടായിരുന്നു. മറ്റേ എന്താണ് കഞ്ചാവ് കേസിൽ പിടിച്ചിട്ട് ജാമ്യത്തിൽ വിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ വനം വകുപ്പിന്റെ ഒരു പുതിയൊരു വകുപ്പ് പുലിപ്പല്ലിന്റെ മാല ഇട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പുലിപ്പല്ലിന്റെ ഒരു മാല മറ്റേ ലോക്കറ്റ് ഉണ്ടാക്കിയിട്ടത് എത്രയോ പേര്, അവരൊന്നും എന്താ നിങ്ങൾ പിടിക്കാത്തത്? ഈ വേടനൊരു പാവപ്പെട്ടവനായതുകൊണ്ടാണല്ലോ ഈ വേടനെ ഇങ്ങനെ ഇട്ട് ഇങ്ങോട്ട് ആക്രമിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുലിപ്പല്ലിന്റെ ലോക്കറ്റിട്ട മാലിട്ട ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവൻ ജയറാം, സുരേഷ് ഗോപി, ഇങ്ങനെ ഒരുപാട് സിനിമാ നടന്മാർ വരെ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നം എന്താണ് വേടന് മാത്രം? ഇതാണ് നമ്മുടെ നാട്ടിലത്തെ പോലീസ് എന്ന് പറയുന്നത്. പോലീസ് ആവശ്യമുള്ളവരൊന്നും പിടിക്കില്ല. ഇങ്ങനെ ഇവരൊക്കെ ആകുമ്പോൾ വേറെ ആരും ഒന്നിനും വരില്ല എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഇവരെ മെക്കെട്ട് കയറുന്നത്. അല്ലാതെ എത്രയോ പേര് കൊച്ചു പിള്ളേർക്ക് വരെ പേടിയില്ലാതിരിക്കാൻ, വലിയ കാശുകാരുടെ മക്കള് കൊച്ചു പിള്ളേർക്ക് വരെ ഇടുന്നുണ്ട് ഈ പുലിപ്പല്ലിന്റെ ലോക്കറ്റ് കെട്ടിയത്, പേടിയില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വേടന് മാത്രം എന്താണ് ഇങ്ങനെ ഒരു ഇത്? അവൻ പാവപ്പെട്ടവനായതുകൊണ്ടാ, അല്ലെങ്കിൽ അവൻ കറുത്തവനായതുകൊണ്ടാ? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിലത്തെ പ്രശ്നങ്ങൾ. അല്ലാതെ അയാള് അതും കഞ്ചാവ് പിടിച്ചതാണ് ഏറ്റവും വലിയ ചിരി വരുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കഞ്ചാവ് 6 ഗ്രാം 9 പേരെ കയ്യിന്ന്. അങ്ങനെ വെച്ച് നോക്കിയാൽ തന്നെ എന്തെന്നാ പറയാ, മണ്ടത്തരമല്ലാതെ കേരള പോലീസ് ചില സമയത്ത് കാണിക്കുന്നത്. ചില ചില കാര്യങ്ങളിൽ പോലീസിനോട് ഭയങ്കര ബഹുമാനം തോന്നും. ആ ബഹുമാനം മുഴുവൻ കളയുന്നത് ഇങ്ങനെയുള്ള ചില മണ്ടത്തരങ്ങൾ കാണിക്കുമ്പോഴാണ്. എത്രയോ കഞ്ചാവും MDMും കിടന്ന് ഓടി നടക്കണ് കൊച്ചിയിലായാലും മറ്റുള്ള കേരളത്തിലെല്ലായിടത്തും. അവരൊന്നും പിടിക്കാനായിട്ട് നിങ്ങൾക്ക് സമയമില്ല. ഒരു ഗായകൻ അവൻ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവനെ എങ്ങനെയെങ്കിലും ഒടിച്ച് അവന്റെ കരിയർ ഇല്ലാതാക്കണം. ഇതാണ് ഇവർ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരെന്ന് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവൻ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഈ വേടൻ എന്ന് പറയുന്ന പയ്യൻ കുറച്ച് നാളായിട്ട് കുറച്ച് പാട്ടുകളൊക്കെ പാടി നല്ല നല്ല പ്രോഗ്രാമുകളൊക്കെ കിട്ടി വന്നു കഴിഞ്ഞപ്പോ പഴയ ആൾക്കാർക്കൊക്കെ വീട്ടിലിരിക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ കൂടി ഒരു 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 പുഷിങ്, എന്താ പറയാ, എങ്ങനെയെങ്കിലും ഇവനൊന്ന് ഒതുക്കുക.
എന്തിനാണ് ഇങ്ങനെയൊക്കെ? ഏതെങ്കിലും കഴിവുള്ളവൻ എന്നും വളർന്നു വരും, അതിനാരും കുശുമ്പ് വിചാരിച്ചിട്ട് കാര്യമില്ല. അവൻ വളർന്ന് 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 വലിയ നിലയിലേക്ക് എത്തുന്നത് കണ്ട് അസൂയ കൊണ്ടാണ് ഈ വക നാടകങ്ങൾ നടക്കുന്നത്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ ചെയ്തവരോട് ഒരു കാര്യം പറയാനുണ്ട്, അവനിനി താഴേക്ക് വരത്തില്ല, അവൻ മേലേക്ക് തന്നെ പോവുള്ളൂ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത്രയും വലിയ ഹൈപ്പല്ല അവൻ ഉണ്ടാക്കി കൊടുത്ത്. അവൻ വരണം, അവൻ വന്നു കഴിഞ്ഞാലേ അവൻ അതിൻ്റെതായ രീതിയിലുള്ള പാട്ടുകളായിട്ട് ഇനി വരും വേടൻ. അവൻ്റെ പാട്ടുകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഈ എന്താണ് നമ്മുടെ ഇന്നാൾ ഇവിടെ വന്ന് ദമാമിൽ വന്ന് ഒരുത്തൻ കാണിച്ചു പോയില്ലേ, അവൻ്റെ പോലുള്ളതല്ല, അവനൊതുങ്ങിയല്ല. ആ ഒരു പ്രശ്നത്തോടുകൂടി അവനൊന്ന് ഒതുങ്ങി. അപ്പം ഇനി ഇവനെയും കൂടി ഒന്ന് ഒതുക്കുക എന്നുള്ള ഒരൊറ്റ ചിന്തയായിരുന്നു ഈ ചെയ്തവർക്ക്. പക്ഷെ അവനൊതുങ്ങൂല, അത് തീയാണ്, തീ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേടന് ഉള്ള ആരാധകർ ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേരാ. പക്ഷെ അവർ വിചാരിച്ചാൽ മതി അവനിനിയും ഉയർത്തിക്കൊണ്ടുവരാൻ. അതൊരു പാവം പയ്യൻ, അവൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അതൊക്കെ വേറെ വിഷയം. ഞാൻ പറഞ്ഞേക്ക് ഈ 6 അല്ലെങ്കിൽ 9 ഗ്രാം പിടിച്ച് എന്ന് പറയുമ്പോൾ 6 ഗ്രാം കഞ്ചാവ് 9 പേരെ നിന്ന് പിടിച്ചിട്ട് അവനെ ഇങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ട് നടക്കണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ പോലീസിൻ്റെ മണ്ടത്തരമായിട്ടേ ഞങ്ങൾ കാണുള്ളൂ. മണ്ടത്തരം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വരെയും പോലീസുകാർ കൊണ്ടുനടക്കുന്നുണ്ട്, അത് കഴിഞ്ഞതാ ഇപ്പൊ കാണുന്നു വനം വകുപ്പുകാർ കൊണ്ടുനടക്കണം. എന്തുവാ ഇതൊക്കെ? കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കണത്? വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്? ഇതൊക്കെ വലിയ വലിയ കേസുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഓരോ നാടകങ്ങൾ. കുറേ ദിവസം കഴിയുമ്പോൾ ദിലീപേട്ടൻ്റെ മേലെ കയറും, അത് കഴിയുമ്പോൾ മോഹൻലാലിൻ്റെ മേലെ കയറും, അത് കഴിയുമ്പോൾ മമ്മൂട്ടിയുടെ ഇത് കയറും. എന്തുവാ അത്? നിങ്ങളുടെ പൊളിറ്റിക്സ് നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ കലാകാരന്മാരെ മേലെ കയറി ഇങ്ങനെയുള്ളൊരു നാടകം നടത്തേണ്ട വല്ല കാര്യമുണ്ടോ? വേണം, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം, ഇല്ല എന്ന് പറയണില്ല. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെന്നാണിത്? അവൻ്റെ ഒന്ന് 2 കിലോ അല്ലെങ്കിൽ 1 കിലോ അല്ലെങ്കിൽ 150 ഗ്രാം ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് കൊണ്ടുപോയി ശിക്ഷിക്കേ. ഇതൊരു 6 ഗ്രാം ആരോ അത് ഇനി നിങ്ങൾ തന്നെ കൊണ്ടുവന്ന് വെച്ച ഇതല്ലാന്ന് അങ്ങനെ പറയും. വെറുതെ ആയിട്ട് കണ്ട് ഓരോ മനുഷ്യന്മാരെ പൊട്ടനാക്കാനായിട്ട് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണാണ്. അപ്പൊ ശരി എന്നാ, വേറൊന്നുമില്ല പറയാൻ. ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം പ്രതികരിച്ചു. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ ഇത് ഒന്ന് ഷെയർ ചെയ്തു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ.